ദിലീപിനെ ഗൂഢാലോചനയിൽപ്പെടുത്താനുള്ള പ്രോസിക്യൂഷന്റെ ശ്രമത്തിന്റെ ഭാഗമായി ഇപ്പോൾ യഥാർത്ഥ കുറ്റവാളികൾക്ക് പോലും തക്കതായ ശിക്ഷ ലഭിച്ചില്ല. ഇത് പ്രോസിക്യൂഷന്റെ ഒരു പരാജയമല്ലേ?
തീർച്ചയായും അർജുന, ഇതിനകത്ത് പ്രോസിക്യൂഷനും ഈ അന്വേഷണ സംഘവും ഈ പറയുന്ന ബി സന്ധ്യയും ഈ പറയുന്ന ബൈജു പൗലോസും ഈ പറയുന്ന സുദർശനും ഇവരൊക്കെ എന്താണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. എത്ര ആലോചിച്ചാലും മനസ്സിലാകുന്നില്ല. അവരെ ഒരുപാട് നാള് സാധാരണ രീതിയിൽ ഫുള്ളായിട്ടുള്ള എവിഡൻസ് ഉള്ള ഒരു കേസാണെങ്കിൽ അതിൻ്റെ അകത്ത് 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ 85-ാം ദിവസമാണ് ദിലീപ് ഇതിനകത്ത് പുറത്തിറങ്ങുന്നത്. ആ ഘട്ടത്തിൽ, അതായത് വിചാരണയിൽ തടവുകാരനായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വിചാരണ നടക്കേണ്ട ഒരു കേസാണത്. അതിന് ഈ 8 വർഷത്തോളം നീണ്ടുപോകുന്ന തരത്തിലേക്ക് വിചാരണ പല ഘട്ടങ്ങളിലായിട്ട് നീട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. ആ ഘട്ടത്തിലും ഈ പറയുന്ന ഈ ഇതിനകത്ത് 8-ാം പ്രതിയായിട്ടുള്ള ദിലീപിനെ ഗൂഢാലോചനയിൽ പ്രതിയാക്കി ശിക്ഷ മേടിച്ച് കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല. ഇതിനകത്ത് 1 മുതൽ 6 വരെ നേരിട്ട് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ആളുകൾക്കാകട്ടെ ഈ പ്രതികൾക്കാകട്ടെ ശിക്ഷ നൽകാനും കഴിഞ്ഞിട്ടില്ല.
ശക്തമായിട്ടുള്ള ശിക്ഷ നൽകാൻ കഴിഞ്ഞില്ല.
പിന്നെ എന്ത് പിണ്ണാക്ക ഇവരുണ്ടാക്കിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എത്ര ആലോചിച്ചിട്ടും.
അത് മാത്രമല്ല
ഇതിലും നല്ലത് എനിക്ക് തോന്നുന്നത് ഇതിലും നല്ലത് ഈ പറയുന്ന ബി സന്ധ്യയും ഈ പറയുന്ന ബൈജു പൗലോസ് സുദർശനൊക്കെ വല്ല പാടത്ത് കിളയ്ക്കാൻ പോകുന്നത് നല്ലതെന്ന് പറഞ്ഞാൽ അത് അവരെ കൊണ്ട് പറ്റത്തുള്ളൂ. എടോ, ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റകൃത്യത്തിനകത്ത് ഒരു പെൺകുട്ടീനെ ഈ പറയുന്ന രാത്രിയിലെ കൊച്ചി പോലത്തെ ഒരു നഗരത്തിലെ കാറിൽ കൊണ്ടുപോയി ഭീകരമായി പീഡിപ്പിക്കപ്പെട്ടിട്ട് ആ ഇതിന് തക്കതായ ഒരു ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ ആ കാര്യം കൃത്യമായി കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പ്രോസിക്യൂഷനും ഇവരൊക്കെ എന്താണ്? എനിക്ക് സമ്പൂർണ്ണ പരാജയം.
സമ്പൂർണ്ണ പരാജയമാണ്.
എനിക്ക് മനസ്സിലാകുന്ന വെച്ച് കഴിഞ്ഞാൽ
അത് മാത്രമല്ല, എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ തന്നെയാണ്
അത് അർജുനെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഒന്നാമത്തെ പ്രോസിക്യൂട്ടർ, ആ പ്രോസിക്യൂട്ടർ എന്തുകൊണ്ടാണ് ഇതിനകത്ത് നിന്ന് രാജിവെച്ചതെന്ന് നമുക്കിപ്പം നേരത്തെ സംശയം ഉണ്ടായിരുന്നു. അത് പലതരത്തിലും നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെയുള്ള എന്തെങ്കിലും സമ്മർദ്ദം കൊണ്ടാണെന്ന്. രണ്ടാമത്തെ പ്രോസിക്യൂട്ടർ എന്തുകൊണ്ടാണ് രാജിവെച്ചത് സർക്കാർ വെച്ചിട്ടുള്ള? മൂന്നാമത്തെ പ്രോസിക്യൂട്ടറായിട്ടുള്ള അജയകുമാറാണല്ലോ ഇപ്പൊ ഇതിനകത്ത് പ്രോസിക്യൂട്ടറായിട്ട് നിൽക്കുന്നത്. ഈ രണ്ടുപേരും രാജിവെക്കാനുണ്ടായിരുന്ന കാരണം ഇതിനകത്ത് ഈ ശിക്ഷ വരുന്ന സമയത്ത് ലാസ്റ്റ് എല്ലാ പഴിയും പ്രോസിക്യൂട്ടർ കേൾക്കേണ്ടി വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ പുറത്താണ് രാജിവെച്ചതെന്നാണ് എനിക്കിപ്പം തോന്നുന്നത്, അല്ലേ അർജുൻ?
രാജിവെച്ചത്.
അങ്ങനെയല്ലേ തോന്നുന്നത്?
അതെ അതെ അത് അത് തന്നെയാണ്.
അതെ, അതായത് ഇതിന്റെ എല്ലാ പഴിയും കേൾക്കേണ്ടി വരുന്നത് പ്രോസിക്യൂട്ടർ ആയിരിക്കും. അന്വേഷണ സംഘം നേരാവണ്ണം അന്വേഷിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള ഈ എന്താ കുറ്റകൃത്യങ്ങൾ സ്ഥാപിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ കാര്യങ്ങൾ ഇത് കോടതിയിൽ സമർപ്പിക്കുന്ന കാര്യത്തിലും ആ കോടതിയുടെ മുന്നിൽ സമർപ്പിച്ച തെളിവുകൾ അതിൻ്റെ അകത്ത് ഡിഫൻസ് വക്കീല് വാദിക്കുന്ന തരത്തിൽ, വാദിക്കുന്ന ഘട്ടത്തിൽ അവർ പോയിന്റ് ഔട്ട് ചെയ്യുന്ന തരത്തിൽ അതിനെ ക്രോസ് ചെയ്യുന്നതിലും പരാജയപ്പെട്ടു.
കോടതിക്ക് മുന്നിൽ സമർപ്പിച്ചില്ല, പരാജയപ്പെട്ടു.
തെളിവ് സമർപ്പിച്ച പോരല്ലോ അർജുനെ, ഇതിനകത്ത് ഡിഫൻസ് വക്കീല് എന്തായാലും അവരെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള, അതെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ അവർ മറു തെളിവുകൾ സ്ഥാപിക്കും, അത്തരം കാര്യങ്ങളൊക്കെ വെക്കും.
അത് കൗണ്ടർ ചെയ്യുന്ന മറു തെളിവുകൾ അവർ സ്ഥാപിക്കുമല്ലോ.
ആ സമയത്ത് ഇത് ഡിഫൻസിൽ നിന്ന് അപ്പുറത്തായിട്ടുള്ള വാദങ്ങൾ കൊണ്ടുവന്ന് ഇതിനെ ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് പ്രോസിക്യൂട്ടറിന്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ടില്ല. പ്രോസിക്യൂട്ടറിനെ ഇതിനകത്ത് നമുക്ക് ഒരു പരിധിയിൽ കുറ്റം പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോസിക്യൂട്ടർ നേരിട്ട് പോയി അന്വേഷിച്ച കേസല്ലല്ലോ ഇത്. ഈ ബി സന്ധ്യയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ സുദർശനും ഈ പറയുന്ന ബൈജു പൗലോസ് ഇവരൊക്കെ അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങളാണ് പ്രോസിക്യൂട്ടറിന് മുന്നിലുള്ളത്. ആ മെറ്റീരിയൽ എവിഡൻസ് വെച്ച്, ആ സാക്ഷികളെ വെച്ചിട്ട്, ആ സംഭവങ്ങളെ വെച്ചിട്ടുണ്ട് ഇവർ ഇത് ചെയ്തിട്ടുണ്ടാവുക. എനിക്ക് മനസ്സിലാവുന്ന പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ആദ്യം പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ അകത്ത് ദിലീപ് പ്രതിയാകണമെന്ന് നേരത്തെ തീരുമാനിച്ചു.
അത് ഒരു ശക്തമായ വാദമുണ്ടായിരുന്നു.
അതെ, ശക്തമായ വാദമുണ്ടായി. അപ്പം ദിലീപിനെ ഇതിൻ്റെ അകത്ത് പ്രതിയാക്കുക, ദിലീപിനെ ഇതിൻ്റെ അകത്ത് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുക എന്ന നിലയിലേക്ക് ഇവർ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള എവിഡൻസുകൾ ഉണ്ടാക്കുന്ന ഒരു തിരക്കിനിടയിൽ യഥാർത്ഥത്തിൽ ഒന്നാം പ്രതി ഇതിൻ്റെ അകത്ത്, അതായത് ഈ പെൺകുട്ടീനെ റേപ്പ് ചെയ്തത് ഒന്നാം പ്രതിയാണ്. ബാക്കിയുള്ള പ്രതികളൊന്നും റേപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല, ആ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ.
റേപ്പ് ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ വാഹനം ഓടിക്കുക, അല്ലെങ്കിൽ സംഘത്തിനൊപ്പം ഉണ്ടാവുക, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുക, അങ്ങനെയുള്ള ഈ സംഘത്തിന്റെ ഗൂഢാലോചനയ്ക്ക് ഒപ്പം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒന്നാം പ്രതി ഈ പെൺകുട്ടിയെ നേരിട്ട് റേപ്പ് ചെയ്തിട്ടുള്ള ആ വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പോലും ഇതിന് ഇവർക്ക് എല്ലാവർക്കും കിട്ടുന്ന അതേ ശിക്ഷയാണ്.
അതേ ശിക്ഷ തന്നെ ലഭിച്ചിട്ടുള്ളൂ.
അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് ആ കൂടി ഉണ്ടായിട്ട് ഇതിനകത്ത് IT act മാത്രമാണ് ഇതിനകത്ത് കൂടുതലായിട്ടുള്ളത്. നമുക്ക് ആ ശിക്ഷ നോക്കുകയാണെങ്കിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം കഠിന തടവ്. അപ്പൊ അതിൻ്റെ അകത്ത് 50,000 രൂപ പിഴ വിധിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് മാത്രമല്ല അതിജീവിക്കാൻ 5 ലക്ഷം രൂപ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ജീവപര്യന്ത തടവുമില്ല.
ഇല്ല, ഒന്നാം പ്രതി സുനിലിന് IT act പ്രകാരമുള്ള 5 വർഷം കൂടിയുള്ള തടവ് ശിക്ഷയുണ്ട്. പക്ഷെ ഇത് 20 വർഷ കഠിന തടവ് എന്ന നിലയിൽ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. ജീവപര്യന്തം തടവാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതെങ്കിലും 20 വർഷം കഠിന തടവ് വിധിക്കുമായിരുന്നു എന്ന് പറയുന്നത്. അതായത് ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പം 20 വർഷം വിധിച്ചു കഴിഞ്ഞാലും 7.5 വർഷം എടുത്ത് pulsar suni ഇതിനകത്ത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാക്കി 12.5 വർഷം. 12.5 വർഷമാണെങ്കിൽ അതിനിടയിൽ നല്ല നടപ്പ് ഇതൊക്കെ രീതിയിലേക്ക് സുനി ഈ ജയിലിൽ പോവുകയാണെങ്കിൽ സുനിക്ക് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള ഈ ജയിലിൽ നിൽക്കുന്ന സമയത്ത് അവിടുത്തെ വാർഡന്മാരുമായിട്ട് മറ്റാൾക്കാരുമായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല കുട്ടിയായിട്ട് ഉള്ളിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ 12 വർഷം എന്നുള്ളത് 8-9 വർഷം ആകാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ പരോളിനും കിട്ടും. ഇപ്പൊ TP കേസിലെ പ്രതികൾക്കൊക്കെ പരോൾ കിട്ടിയ സ്ഥിതിയാണെങ്കിൽ ഈ കേസിനകത്താണെങ്കിൽ പരോൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല.
പരോൾ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല, യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഒരു കൊലക്കേസിൻ്റെ അകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള പ്രതികൾക്ക് പരോള് കിട്ടിയ സാഹചര്യത്തിൽ ഇതിനകത്ത് ഒരു റേപ്പ് കേസിൻ്റെ അകത്ത് പ്രതികൾക്ക് പരോള് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമം തടയുന്ന നിയമത്തിന്റെ ഭാഗമായിട്ട് പരോള് കിട്ടാനുള്ള സാധ്യത കുറവുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഈ കുറഞ്ഞ ശിക്ഷ ലഭിച്ചിട്ടുള്ള സാഹചര്യത്തിൽ പരോള് കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന അതിജീവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കേസിൻ്റെ അകത്ത് ദിലീപിനെ ഈ കുറ്റകൃത്യം ചെയ്തു എന്ന രീതിയിലേക്കുള്ള നടപടികൾ ആരംഭിക്കുകയാണ്, തെളിവുകൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനകത്ത് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഭാഗമുണ്ട്. അർജുൻ നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഈ ദിലീപിനെതിരെ ഒരു സാക്ഷി എന്ന് പറയുന്നത് kavya madhavan ആണ്. ദിലീപിനെതിരെ ഒരു സാക്ഷി എന്ന് പറയുന്നത് kavya madhavan ആണ്. ഒരു സാക്ഷി എന്ന് പറയുന്നത് നാദിർഷയാണ്. ഒരു സാക്ഷി എന്ന് പറയുന്നത് അപ്പുണ്ണിയാണ്, ആര്? ഡ്രൈവർ. അപ്പം എന്നിട്ട് അന്ന് കോടതിയിൽ പറയുകയും ചില പ്രോസിക്യൂഷൻ വാദം ഉന്നയിക്കുകയും ചെയ്തു, ഈ സാക്ഷികളും പ്രതികളും തമ്മിൽ ഗൂഢാലോചന നടത്താനുള്ള സാധ്യതകളുണ്ട്, ഇവർ തമ്മിൽ ബന്ധപ്പെടാൻ പാടില്ല. ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ കഴിയുന്ന സമയത്ത് ഇവർ തമ്മിൽ സംസാരിക്കാൻ പാടില്ലേ? അപ്പൊ അത്തരത്തിൽ
വിചിത്രമായ വാദങ്ങളാണ്.
ഏറ്റവും ശുഷ്കമായ വാദങ്ങളും ഏറ്റവും ശുഷ്കമായിട്ടുള്ള ഈ സാക്ഷികളെയാണ് ഉണ്ടാക്കിയത്. എനിക്ക് തോന്നുന്നു ബൈജു പൗലോസ് ഗൂഗിൾ ചെയ്ത സമയത്ത് കേരളത്തിലെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഗൂഗിൾ ചെയ്ത സമയത്ത് കിട്ടിയ എല്ലാ പേരിലുള്ള ആൾക്കാരെയും സാക്ഷികളാക്കിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് 161 സ്റ്റേറ്റ്മെന്റ് ആണ് ഇവരെല്ലാം തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ 161 സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ ഈ 164 പോലെയല്ല, അതായത് കോടതിയിൽ കൊടുക്കുന്ന രഹസ്യമൊഴി പോലെയല്ല. ഈ 161 സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ ആ മൊഴി വായിച്ച് നമുക്ക് ഞാൻ പറഞ്ഞത് തന്നെയാണ് അതിൽ എഴുതിയിരിക്കുന്നത് എന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ ഒപ്പിട്ട് കൊടുക്കേണ്ടതുണ്ട്. സാധാരണ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്ന സമയത്ത് അത്തരത്തിൽ ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യം ഇതിനില്ല, 161 ഇല്ല. ഒപ്പിട്ട് കൊടുക്കാനും പറ്റും, ഒപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് നിർബന്ധമില്ല. അപ്പം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഈ അതിജീവിതയും ഈ പറയുന്ന kavya madhavan ന്റെ മൊഴി പ്രകാരം ഈ ദിലീപും അതിജീവിതയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന ചോദ്യങ്ങൾക്ക് ഇല്ല എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നല്ലാതെ നല്ല സൗഹൃദത്തിലായിരുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഈ അതിജീവിതയും ദിലീപും തമ്മിൽ വലിയ പ്രതികാരം ഉണ്ടായിരുന്നു എന്ന തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ ഈ 161 സ്റ്റേറ്റ്മെന്റ് എന്ന നിലയിൽ kavya madhavan ന്റെ പേരിൽ എഴുതി ചേർത്തത്.
പ്രോസിക്യൂഷൻ വരുത്തി
കാവ്യ സ്വാഭാവികമായിട്ടും ക്രോസിന്റെ സമയത്ത് ട്രയൽ നടക്കുന്ന സമയത്ത് ഇതിനകത്ത് ചോദിക്കുന്ന സമയത്ത് കാവ്യ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല, ഇത് പോലീസ് എഴുതി ചേർത്താന്ന് പറയുന്ന സമയത്ത് ആ സ്വാഭാവികമായിട്ടും അവിടെ ഒരു കോടതിയുടെ നടപടിക്രമം അറിയുന്ന ഏതൊരാൾക്കും അറിയാം അവിടെ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല എന്ന് കാവ്യ അല്ലെങ്കിൽ സാക്ഷി പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂറുമാറി എന്ന് പ്രഖ്യാപിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഈ 28 പേർ കൂറുമാറി, അത് ഈ പറയുന്ന ദിലീപിന്റെ പണത്തിന്റെ ഹുങ്ക് കൊണ്ടാണ്, പണത്തിന്റെ ഇതുകൊണ്ടാണ് എന്ന് പറയുന്നത്. ഈ നാദിർഷേനോടും പറഞ്ഞിരിക്കുന്ന ഇവർ തമ്മിൽ പലപ്പോഴായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സംഘർഷമുണ്ടായിരുന്നു, വാഗ്വാദങ്ങളുണ്ടായിരുന്നു, അടിയുണ്ടായിരുന്നു എന്നൊക്കെ വരുത്തി തീർക്കാൻ പറ്റുന്നുള്ള സ്റ്റേറ്റ്മെന്റാണ് നാദിർഷയുടെ ഭാഗമായിട്ട് രേഖപ്പെടുത്തിയത്. നാദിർഷ പറഞ്ഞു ഞാൻ അങ്ങനത്തെ ഒരു ഇത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പുണ്ണിനോട് ഈ pulsar suni യും ദിലീപും തമ്മിൽ പലതരത്തിലുള്ള ഗൂഢാലോചന നടത്തുന്നതായിട്ട് കണ്ടു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കി. ആ അപ്പുണ്ണി പറഞ്ഞു ഞാൻ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഈ പറയുന്ന pulsar suni പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, സിനിമാ സെറ്റുകളിൽ കണ്ടിട്ടുണ്ട്, ഉണ്ടായിരുന്നു. ആ ജോർജ് ഏട്ടൻ പൂരത്തിനകത്ത് ഇവർ വലിയ സംഭവം എന്ന രീതിയിൽ എടുത്തു കാണിക്കുന്ന ആ മറ്റേ തെളിവുണ്ടല്ലോ, ഏത് മറ്റേ 1 കിലോമീറ്റർ അപ്പുറത്ത് പുറത്ത് കഴിക്കുന്ന മറ്റേ ഫോട്ടോ,
അല്ല, അദ്ദേഹത്തിന് ഫിലിം ഫീൽഡിലുള്ള പരിചയം പലരുമായിട്ട് പരിചയമുള്ളതാണ്.
അല്ല ആ സമയത്ത് മുകേഷിന്റെ ഡ്രൈവറായിരുന്നല്ലോ, മുകേഷിന്റെ ഡ്രൈവറായിരുന്നല്ലോ.
പൊസിഷൻ ഡ്രൈവർ കൂടിയായിരുന്നു. അത് സ്വാഭാവികമായിട്ടും അത്
അപ്പൊ സ്വാഭാവികമായിട്ടും അതെ, മുകേഷ് അഭിനയിക്കുന്ന ഒരു ചിത്രത്തിനകത്ത് മുകേഷ് ആ പടത്തിനകത്ത് വരുന്ന സമയത്ത് മുകേഷിന്റെ ഡ്രൈവറും വരും. ഇപ്പൊ എനിക്കൊരു ഡ്രൈവർ ഉണ്ടെങ്കിൽ ആ ഡ്രൈവർ ഞാൻ പോകുന്ന സ്ഥലത്ത് എന്റെ കൂടെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോകണം. എന്നാലും മുകേഷ് അങ്ങനെ ചെയ്തിട്ടില്ല, ആ ഡ്രൈവർ എന്ന നിലയിൽ തന്നെ.
ഒറ്റയ്ക്ക് വേണ്ടി മുകേഷിന്റെ ഡ്രൈവറുമായിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ മുകേഷിനെ ഇതിൻ്റെ അകത്ത് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് വാദിക്കാമല്ലോ, ആ രീതിയിലേക്ക് വാദിക്കാമല്ലോ.
അങ്ങനെ
അപ്പോൾ അത്ര ഉണ്ടായിരുന്ന വിചിത്രമായിട്ടുള്ള വാദങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ആ വിചിത്രമായിട്ടുള്ള വാദങ്ങൾക്ക് ഉപോത്ബലമായ തെളിവുകൾ എന്ന നിലയിലായിട്ട് വിചിത്രമായിട്ടുള്ള സാക്ഷികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് അതേപോലെ തന്നെ ഈ പറയുന്ന ഭാമേനോട് പറഞ്ഞത് ഈ ഇവർ തമ്മിലുള്ള ഏതൊരു വിദേശ യാത്രക്കിടയിൽ വെച്ച് ഇവർ തമ്മിൽ എന്തോ സംഘർഷം ഉണ്ടായി, അത് ആകാശവിഷയം ഉണ്ടായി എന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്.
വിഷയം
bhama പറഞ്ഞു എനിക്കറിയത്തില്ല, അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ട് എനിക്കറിയത്തില്ല, അവിടെ എല്ലാവരും നല്ല രീതിയിലായിരുന്നു പോകുന്നത്. അപ്പൊ ഈ ഭാമേനെ അവിടെ കൂറുമാറിയതായിട്ട് പ്രഖ്യാപിച്ചു. അതേപോലെയാണ് അപ്പുണ്ണി, നാദിർഷ.
ഈ പറയുന്ന മിക്കവാറുമുള്ള സാക്ഷികളുടെ എല്ലാം സാക്ഷിമൊഴികൾ നമ്മൾ എടുത്ത് പരിശോധിക്കുന്ന ഘട്ടത്തിൽ ഇനിയിപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയണമെങ്കിൽ ഇതിന്റെ എന്താ പറയുക, ജഡ്ജ്മെന്റിന്റെ കോപ്പി നമ്മുടെ കയ്യിൽ കിട്ടണം. ജഡ്ജ്മെന്റിന്റെ കോപ്പി കിട്ടുന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തത കുറവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ അതിജീവിതയുടെ സ്റ്റേറ്റ്മെന്റ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അതിജീവിതയുടെ സ്റ്റേറ്റ്മെന്റിന് ഒരു സ്വകാര്യ രഹസ്യ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെന്റ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാനുള്ള സാധ്യതയില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് ഈ പ്രതികൾക്ക് ഇതിന്റെ കോപ്പി കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. 1200 1300 പേജുള്ള കോപ്പികൾ കിട്ടാനുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അഭിഭാഷകരുടെ അടുത്ത്, പ്രതികളുടെ അഭിഭാഷകരുടെ അടുത്ത് ഈ കോപ്പി കിട്ടാൻ വേണ്ടി സാധ്യതയുണ്ട്. ആ കോപ്പികൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇവരുടെ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു, കാര്യങ്ങൾ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.